ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു മൂന്ന് വർക്ക് ഏരിയകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗ്രില്ല് കൊടുത്തിട്ടല്ല ചെയ്തിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് വരുന്ന സ്ഥിരം വരുന്ന കമൻറ്റുകളാണ് കേട്ടോ. ഒരു ഒന്ന് രണ്ട് വീഡിയോ വർക്ക് ഏരിയയുടെ വൈറലായി, അതുകൊണ്ടാണ് ആ ഒരു കമൻറ്റുകൾ സ്ഥിരം വരുന്നത്. അപ്പോൾ ആ ഒരു വർക്ക് ഏരിയകളൊക്കെ ഗ്രില്ല് വെച്ചിട്ടുള്ള വർക്ക് ഏരിയയാണ്. അപ്പോൾ പലർക്കും ഈ ഒരു ഗ്രില്ല് വെച്ചിട്ടുള്ള വർക്ക് ഏരിയനോട് താല്പര്യമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കിടിലൻ മൂന്ന് മോഡലുകളാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ വർക്ക് ഏരിയയുടെ ആ ഒരു എൻഡാണ്. അവിടെ ദാ നിറയെ സ്റ്റോറേജ്, താഴേന്ന് മുകളിൽ വരെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിന് സ്ലൈഡിങ് ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്ലൈഡിങ് ഡോറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്പേസ് ലാഭിക്കാനും നല്ലതാണ്. പിന്നെ ഇതുപോലെ സ്റ്റോറേജ് കൊടുത്തു കഴിഞ്ഞാൽ എക്സ്ട്രാ നമുക്ക് സ്റ്റോർ റൂമൊന്നും ഇല്ലെങ്കിലും ഒരുപാട് സാധനങ്ങൾ ഇതിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. കണ്ടില്ലേ, താഴെ നിന്ന് മുകളിൽ വരെ ആ ഒരു ഏരിയ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എടുക്കാത്ത സംഭവങ്ങളൊക്കെ നമുക്കങ്ങനെ മുകളിലെ ഷെൽഫിലും വെക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും കൂടാതെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ടോൾ യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അതിൻ്റെ ആ ഒരു ഷെൽഫിൻ്റെ മറു സൈഡ് ആ ഒരു സ്ലൈഡിങ് ഡോറ് നീ നീക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഒരു ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. അത് ടോൾ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിലുള്ളത് ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജും വർക്ക് ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജും കൂടെ വർക്ക് ഏരിയയിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവുമ്പോഴുള്ളൂ വർക്ക് ഏരിയയുടെ ആ ഒരു ഉപകാരം നമുക്ക് നടക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കിച്ചണിൽ കൊണ്ടുപോയി ഫ്രിഡ്ജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കാൻ ആ ഒരു കിച്ചണിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയ ആണ് കിച്ചണായിട്ട് പാചകത്തിനൊക്കെ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഫ്രിഡ്ജിനുള്ള സ്പേസും കൂടെ കാണുക. പിന്നെ ഗ്രില്ലൊന്നും കൊടുക്കാതെ ഇങ്ങനെ ക്ലോസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് നമ്മൾ ഇവിടെ കൊടുത്താലും പൊടി പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ടോൾ യൂണിറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലും ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ സ്പേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടോൾ യൂണിറ്റൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാൻ കഴിയും കേട്ടോ. ഒരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് ഗ്യാസ് സ്റ്റവ്, വിറകടുപ്പ്, കൗണ്ടർ ടോപ്പ്, സിങ്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് സ്പേസ് ഒന്നും ഇല്ല കേട്ടോ ഈ ഒരു വർക്ക് ഏരിയയിൽ. എന്നാൽ പോലും നല്ല സൗകര്യപ്രദമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു എൽ ഷേപ്പിലുള്ള ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഒരു വശത്ത് ഗ്യാസ് സ്റ്റവും വിറകടുപ്പും കൊടുത്തിട്ടുണ്ട്. ഒരു വശത്ത് വാഷ് ഏരിയ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ബൗൾ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും കുറച്ച് കൗണ്ടർ ടോപ്പ് അവിടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ സിങ്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വേറെ എന്തിനെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു കൗണ്ടർ ടോപ്പ് അത്യാവശ്യത്തിന് ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ, ഡോറാണ് കൊടുത്തിട്ടുള്ളത് പുറത്തോട്ട്. അപ്പോൾ ഈ ഒരു വിറകടുപ്പിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വിൻഡോ കാണാൻ കഴിയും. ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും അതുപോലെ തന്നെ മുകളിലായിട്ടൊക്കെ നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്തായാലും ആ ഒരു സ്പൈസസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ ഒരു സെറ്റപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ സ്പൈസസൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് ഗ്യാസ് സ്റ്റവാണ് കേട്ടോ. ഗ്യാസ് സ്റ്റവിൻ്റെ ഇപ്പുറത്താണ് വിറകടുപ്പ് വരുന്നത്. ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കിടിലൻ വർക്ക് ഏരിയ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താണ് മോഡലായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വർക്ക് ഏരിയ ആണ്. കാരണം എല്ലാ സൗകര്യങ്ങളും ഈ ഒരു വർക്ക് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ നമുക്കിനി മറ്റൊരു കിച്ചൻ്റെ ആവശ്യമില്ല. പിന്നെ ചിലർക്കൊക്കെ ഒരു ഫസ്റ്റ് കിച്ചൺ, ഒരു ഷോ കിച്ചന് അങ്ങനെ നല്ല ഇഷ്ടമായിരിക്കും വീട്ടിലുണ്ടായിരിക്കുന്നത്. ബാക്കി എല്ലാ സംഭവങ്ങളും ഇവിടെ ഒതുങ്ങുന്നത് കൊണ്ട് തന്നെ ആ ഒരു കിച്ചണിലൊന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന നേരത്ത് മാത്രം നമുക്ക് അവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതാ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സിങ്കിൻ്റെ മുകളിൽ പാത്രം വെക്കാനുള്ള ആ ഒരു ഷെൽഫ് ഇങ്ങനെയാണ് സ്റ്റാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ ട്രേ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വെക്കുമ്പോൾ ആ വെള്ളമൊക്കെ ആ ഒരു ട്രേയിലോട്ട് വീഴും. അത് നമ്മൾ വെള്ളം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതെടുത്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ദാ ഇതും കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, പാത്രത്തിൽ പൊടി പിടിക്കില്ലേ, ഗ്രില്ലാവുമ്പോൾ ആ ഗ്രില്ലിൻ്റെ അടുത്താണല്ലോ പൊതുവേ ഇങ്ങനെ സ്റ്റാൻഡ് വെക്കാറുള്ളത്, പാത്രം കഴുകിയിട്ടുള്ള ആ ഒരു വെക്കാനുള്ള സ്റ്റാൻഡ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു പരിഹാരമാണ് കേട്ടോ ഇത്. ഇതുപോലെ ഷെൽഫ് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെ വരുന്ന സ്റ്റോറേജുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വർക്ക് ഏരിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ കുറച്ച് സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടുള്ള മറ്റ് രണ്ട് വർക്ക് ഏരിയകൾ ഞാൻ കാണിക്കാം. ഇതിൽ നിന്നും തികച്ചും ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ നെക്സ്റ്റ് കാണിക്കുന്ന വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് വർക്ക് ഏരിയകളാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന മൂന്ന് വർക്ക് ഏരിയകളാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഏരിയയുടെ ഒക്കെ പുറം ഭാഗം, ആ ഒരു കിച്ചൻ്റെ പുറം ഭാഗം ഉണ്ടല്ലോ, ബാക്ക് സൈഡ്, അത് കാണണം, അതല്ല ഇതിൻ്റെ ഫസ്റ്റ് കിച്ചന് കാണണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ കാണാൻ കഴിയും. ആ ഒരു ലിങ്ക് എടുത്ത് കണ്ട് നോക്കിയാൽ മതി. അപ്പോൾ അതാ സെക്കൻഡ് വർക്ക് ഏരിയ ഇതാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വർക്ക് ഏരിയയും നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇവിടെ കളർ തീം കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് കണ്ട വർക്ക് ഏരിയയിൽ നിന്നും ഒരുപാട് ഡിഫറെൻ്റ് ആണ്. ലൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വാളിലും അതുപോലെ ഫ്ലോറിലൊക്കെ കൊടുത്തിട്ടുള്ള ടൈല് വൈറ്റിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു കളറാണ്. വീഡിയോയിൽ കാണുമ്പോൾ നമുക്കതൊരു വൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഒരു ലൈറ്റായിട്ടുള്ളൊരു ആഷ് കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ബ്ലൂ ആണ് ഈ ഒരു ക്യാബിനറ്റുകൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ഗ്രിൽസ് അല്ല കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ക്ലോസ് ആയിട്ടുള്ള വർക്ക് ഏരിയ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. പിന്നെ അതാ ആ ഒരു സൈഡിൽ വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ട് ഗ്യാസ് സ്റ്റവ്, അതുപോലെ അതിൻ്റെ ചിമ്മിനി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സിങ്കിൻ്റെ ഒരു ഏരിയ, വാഷ് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്താണ് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് യു പി വി സിയിൽ ചെയ്തിട്ടുള്ളൊരു വിൻഡോ ആണ്. അതിന് ഡോറും കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് ഡോറ് ഗ്ലാസിൻ്റെ. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഗ്രില്ലിൻ്റെ ആ ഒരു പൊടി പിടിക്കുന്ന പ്രശ്നം, ഗ്രില്ല് കൊടുത്താലുള്ള ആ പൊടി പിടിക്കുന്ന പ്രശ്നം, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. കണ്ടില്ലേ, ഇതിന് ആ ഒരു വിൻഡോക്ക് ഡോറ്, ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. യു പി വി സിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ലൊരു എക്സാമ്പിളാണ് കേട്ടോ. ഒരു വാഷ് ഏരിയയൊക്കെ ആ സിങ്ക് വരുന്ന ഭാഗം ഒക്കെ നല്ല ഭംഗിയായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും കണ്ടില്ലേ, ഈ ഒരു എൻഡിലായിട്ട് ഫ്രിഡ്ജും വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് താഴെ മുതൽ മുകളിൽ വരെ നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഇങ്ങനെ ഒരു വലിയ സ്റ്റോറേജ് നമുക്ക് കാണാൻ കഴിയും. അത് കൊടുത്തത് കൊണ്ട് തന്നെ പ്രത്യേകം ഒരു ഇനിയിപ്പോൾ ഒരു സ്റ്റോർ റൂം ഇല്ലെങ്കിൽ പോലും നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കാൻ കഴിയും. ഇവിടെ ഓവനും അവിടെ തന്നെയാണ് കേട്ടോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജിൻ്റെ ഭാഗത്താണ് ഓവനും കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഈ വർക്ക് ഏരിയ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിനും ഒരു ഫസ്റ്റ് കിച്ചനും സ്റ്റോർ റൂമും എല്ലാം വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു വർക്ക് ഏരിയയുടെ ആ ഒരു വീടിനും വരുന്നുണ്ട് കേട്ടോ. സ്റ്റോർ റൂം വരുന്നുണ്ട്, ഫസ്റ്റ് കിച്ചൺ വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഇതുപോലൊരു വർക്ക് ഏരിയ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു സ്റ്റോർ റൂമിൻ്റെ ഒന്നും ആവശ്യം തന്നെ വരുന്നില്ല. അത്യാവശ്യം നല്ല സൗകര്യപ്രദമായിട്ടും നല്ല സ്റ്റോറേജോട് കൂടിയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റൊക്കെ ഒന്ന് ചുരുക്കിയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കിച്ചൺ മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു വർക്ക് ഏരിയ എന്നുള്ള രീതിയിൽ നമ്മൾ പാചകവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അപ്പോൾ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസും ഇതുപോലെ നല്ലൊരു സ്റ്റോറേജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കിച്ചനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പോൾ ബഡ്ജറ്റൊക്കെ ഒന്ന് ചുരുക്കിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു സിംഗിൾ കിച്ചണായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. ഇനിയിപ്പോൾ വർക്ക് ഏരിയ ഓപ്പണായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കാത്തവർക്കും ഇങ്ങനെ ക്ലോസ് ആയിട്ട് വേണമെന്നുള്ളവർക്കും പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജും കൂടെ ഈ ഒരു വർക്ക് ഏരിയയിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്തോട്ട് പോയിട്ട് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരിക അങ്ങനത്തെ റിസ്ക്കൊന്നും വരുന്നില്ല. അപ്പോൾ ഇതും നല്ലൊരു മോഡലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇതിൽ നിന്നും തികച്ചും ഡിഫറെൻ്റാണ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വർക്ക് ഏരിയ. ഇതിലും ഇപ്പോൾ കാണിച്ച രണ്ട് വർക്ക് ഏരിയയിൽ നിന്നും കുറച്ചും കൂടെ ബഡ്ജറ്റ് ചുരുക്കിയിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ് കേട്ടോ ഇനി നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ കണ്ട രണ്ട് വർക്ക് ഏരിയയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഒരു കുഞ്ഞു സ്പേസിലാണ് ഈ ഒരു വർക്ക് ഏരിയ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സ്പേസൊക്കെ ചുരുക്കിയിട്ട് ചെറിയ വർക്ക് ഏരിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ഇപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കൗണ്ടർ ടോപ്പ് കണ്ടില്ലേ, ഇതുമ്മലാണ് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ സിലിണ്ടർ അതിൻ്റെ താഴ്ഭാഗത്ത് തന്നെ വെക്കുന്ന രീതിയിലാണ് കേട്ടോ അത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ദാ സ്പൈസസൊക്കെ വെക്കാൻ അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഷെൽഫ്, ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിനോട് അടുത്തായിട്ട് തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ മുകളിൽ സെൻട്രലായിട്ടും ഏറ്റവും ടോപ്പിലായിട്ടും നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്റ്റോറേജ് ഫെസിലിറ്റിയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള സ്റ്റോറേജ് കൊടുത്തത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ പോലും ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് എടുക്കേണ്ട സ്പൈസസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു ഓപ്പൺ ഷെൽഫിൽ വെക്കാൻ കഴിയും. പിന്നെ ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഒരു ഓപ്പൺ ഷെൽഫ് അവിടെയും വരുന്നുണ്ട്. പിന്നെ അതാ പാത്രം വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഇങ്ങനെ ക്ലോസ് ആയിട്ട് തന്നെ ഇവിടെയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയൊരു സ്റ്റാൻഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്തും ട്രേ വരുന്നുണ്ട്. സിങ്കിൻ്റെ മുകളിലാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ വിറകടുപ്പ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചിമ്മിനിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുക പിടിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ ഒരു കുഞ്ഞു സ്പേസിലാണ് ഇത്തരം സൗകര്യങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു വർക്ക് ഏരിയനോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു സ്റ്റോർ റൂമും കൂടെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വർക്ക് ഏരിയ ആണല്ലോ ഇവിടെ. അപ്പോൾ ഇനി വലിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു സ്റ്റോർ റൂമും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഒരു സ്റ്റോർ റൂം വരുന്നത്. അധികം വലിപ്പമൊന്നുമില്ല, ഒരു കുഞ്ഞു സ്റ്റോർ റൂമാണ്. ഇങ്ങനെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് വശത്തും ഇങ്ങനെ റാക്കുകൾ കൊടുത്തിട്ട് സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു വർക്ക് ഏരിയ, അതിൽ എല്ലാ സൗകര്യങ്ങളും അതുപോലെ തന്നെ അതിനോട് ചേർന്നൊരു കുഞ്ഞു സ്റ്റോർ റൂമും കൂടെ ഇതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ ആയിട്ടാണ് കേട്ടോ, അതിന് ഡോറൊന്നും കൊടുത്തിട്ടില്ല ഒരു സ്റ്റോർ റൂമിന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിലൊക്കെ വർക്ക് ഏരിയ നന്നായിട്ട് നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു മോഡലാണിത്. അപ്പോൾ എന്തായാലും ഇന്ന് കാണിച്ച മൂന്ന് വർക്ക് ഏരിയകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.